കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു Amala paul വിവാഹിതയായത്. രണ്ടാമതും വിവാഹിതയായപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ രൂക്ഷ വിമർശനവുമായിട്ടൊക്കെ എത്തി. ഇത് തന്നെയാണോ പരിപാടി എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു വളരെയധികം മോശം കമന്റുകളുമായി എത്തിയത്. അമലയുടെ സുഹൃത്തു കൂടിയായ ജഗത് ദേശായിയാണ് അമല രണ്ടാമത് വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ഒരു മാസമായപ്പോൾ താൻ ഗർഭിണിയാണെന്നുള്ള സന്തോഷ വിവരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. പുതുവർഷം പിറന്ന് 3 ദിവസം മാത്രം പിന്നിടുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ഗർഭിണിയാണ് എന്നുള്ള വിവരം താരം പങ്കുവച്ചത്. എന്നാൽ താൻ ഒരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വിവരം അമല പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേരാണ് വേറെ രീതിയിലൊക്കെ കമന്റുകളുമായി എത്തുന്നത്. വിവാഹം കഴിഞ്ഞ് വെറും 2 മാസം പോലും ആയില്ലല്ലോ എന്നും വിവാഹത്തിന് മുൻപ് തന്നെ അമല ഗർഭിണിയായിരുന്നു എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ആദ്യം ഗർഭം സ്ഥിരീകരിക്കും, പിന്നെ വിവാഹം എന്നതാണ് സെലിബ്രിറ്റികൾക്കിടയിലെ ഇപ്പോഴത്തെ ട്രെൻഡെന്നും ചിലർ കളിയാക്കി രംഗത്ത് വരുന്നു. ഇതിനുവേണ്ടിയാണോ അർജന്റായി വിവാഹം കഴിച്ചതെന്നും ഇതെന്താ ബോളിവുഡ് ട്രെൻഡാണോ എന്നും ആലിയ ഭട്ടിനെ അനുകരിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേർ കമന്റ് എത്തുന്നു. കൂടാതെ നിങ്ങളുടെയൊക്കെ ബന്ധുക്കളെ ഓർത്ത് സഹതാപം തോന്നുന്നു എന്നൊക്കെ വളരെ മോശമായ രീതിയിലാണ് പലരും കമന്റ് ചെയ്യുന്നത്. സെലിബ്രിറ്റികളുടെ ജീവിതം പബ്ലിക് ആണെന്നും അതിൽ കയറി എന്തും പറയാമെന്നുള്ള തോന്നിയവശമാണ് ഇവിടെ മുഴുവൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് അമലയ്ക്ക് പിന്തുണയുമായും ഒരുപാട് പേർ രംഗത്തെത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.